ഇല്ല. അള്ളാഹുവിന്റെ റസൂല് കടന്ന സ്വർഗത്തിലേക്കെത്തുവാൻ, അള്ളാഹുവിന്റെ റസൂലിന്റെ സ്വഹാബത്ത് കടന്ന സ്വർഗത്തിലേക്കെത്തുവാൻ അവരുടെ ത്യാഗത്തിന്റെയും കഷ്ടപ്പാടുകളുടെയും മാർഗങ്ങളെക്കുറിച്ച് പഠിച്ച ഒരാൾക്ക് ചിന്തിക്കാൻ കഴിയുന്ന ഒരു കാര്യമാണ് പോരാ, എന്റെ അമലുകൾ അതിന് മാത്രം പര്യാപ്തമല്ല, ഞാൻ അതിന് മാത്രമായിട്ടില്ല. അവിടെയാണ് വീണ്ടും അള്ളാഹുവിന്റെ കൽപ്പന, വത്തഖുല്ലാ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുക. അതിനുശേഷം അള്ളാഹു പറയുന്ന ഒരു കാര്യമുണ്ട്, ഇന്നല്ലാഹ ഖബീറും ബിമാ തഅമലൂൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന മുഴുവൻ കാര്യങ്ങളും അറിയുന്നവനാണ് എന്ന അള്ളാഹുവിന്റെ വാക്ക്, അതാണ് യഥാർത്ഥത്തിൽ വിശ്വാസികളെ നന്മയിലേക്ക് ക്ഷണിക്കുന്നത്. ആ റബ്ബിന്റെ മുമ്പിൽ രക്ഷപ്പെടാൻ സാധിക്കുകയില്ല എന്ന ചിന്ത, ആ റബ്ബ് ഒരുക്കിയ സ്വർഗത്തിൽ എത്തിച്ചേരാൻ കുറുക്കുവഴികളില്ല എന്ന ചിന്ത, ആ റബ്ബിൽ മാത്രം സമർപ്പിക്കുകയും ആ റബ്ബിനെ ആരാധിക്കുകയും ആ റബ്ബിനോട് പ്രാർത്ഥിക്കുകയും ചെയ്യുക എന്നതാണ് വഴി എന്ന ചിന്ത. സങ്കടകരമെന്ന് പറയട്ടെ, അതിന് വിരുദ്ധമായ ചിന്താഗതികൾ ഇസ്ലാമിന്റെ പേരിൽ പോലും നമ്മുടെ സമൂഹത്തിൽ പ്രത്യക്ഷപ്പെടുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ വളരെ ഗൗരവത്തോടുകൂടി മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മൾ വളരെ സങ്കടത്തോടുകൂടി തിരിച്ചറിയേണ്ട കാര്യം, പൗരോഹിത്യം നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രചാരണങ്ങൾ നമുക്കറിയാം. ഈ ലോകത്തെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത് സി എം മടവൂരാണ് എന്ന് വിശ്വസിക്കുകയും വിശ്വസിപ്പിക്കുകയും ചെയ്യാൻ വേണ്ടി നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ ഞാനത് വിശദീകരിക്കുകയല്ല. അത്തരമൊരു പരിപാടിയിൽ ഒരു മുസ്ലിയാർ വിശദീകരിച്ച കാര്യം വളരെ സങ്കടത്തോടുകൂടി മുജാഹിദുകളുമായി പങ്കുവെക്കേണ്ടതുണ്ടല്ലോ എന്ന നിലയിലാണ് പറയുന്നത്. ഒരു മുഖാമുഖം പരിപാടിയിൽ ഒരു ചോദ്യമുയരുകയാണ്. വിശുദ്ധ ഖുർആൻ ചോദിക്കുന്നത് അലൈസല്ലാഹു ബികാഫിൻ അബ്ദ എന്നാണല്ലോ, നിങ്ങൾക്ക് അള്ളാഹു മതിയായവനല്ലേ എന്നല്ലേ അള്ളാഹു ചോദിക്കുന്നത്. പിന്നെ എന്തിനാണ് നമുക്ക് ഔലിയാക്കൾ, പിന്നെ എന്തിനാണ് നമ്മളെ മഹാന്മാരെ വിളിച്ചു തേടുന്നത് എന്ന ചോദ്യത്തിന് മുസ്ലിയാരുടെ മറുപടി അത് മാത്രമല്ല ഖുർആൻ പറഞ്ഞത് ഹസ്ബുക്കല്ലാഹു വമൻ ഇത്തബഅക മിനൽ മുഅ്മിനീൻ എന്നുകൂടി ഖുർആനിലുണ്ട്. അള്ള മതി എന്നല്ല പറഞ്ഞത്, മുഅ്മിനീങ്ങൾ കൂടി വേണം, ഔലിയാക്കൾ കൂടി വേണമെന്നാണ് ആ പറഞ്ഞതിന്റെ അർത്ഥം, അവരോടുകൂടി തേടണമെന്നാണ് അതിന്റെ അർത്ഥം എന്ന് വ്യാഖ്യാനിക്കുന്നിടത്തേക്ക് കാര്യങ്ങൾ എത്തിച്ചേർന്നിരിക്കുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം. എത്ര കൃത്യമാണ് അള്ളാഹുവിന്റെ ചോദ്യവും അവിടെയുണ്ടായ മറുപടിയും നമുക്കറിയാം. അലൈസല്ലാഹു ബികാഫിൻ അബ്ദ, അടിമക്ക് അള്ളാഹു മതിയായവനല്ലേ. അവിടെ ഒരു ഒരു വിഭാഗം ആളുകൾ ഖിറാഅത്ത് അബ്ദ് എന്നതിന് പകരം ഇബാദി എന്ന് നടത്തിയതായി ഖുർആൻ വ്യാഖ്യാതാക്കൾ വിശദീകരിക്കുന്നത് കാണാം. ആ ഇബാദി എന്ന നിലയിൽ അടിമകൾക്ക് അള്ളാഹു മതിയായവനല്ലേ എന്നാണെങ്കിൽ അതിന്റെ അർത്ഥം അടിമകളായ പ്രവാചകന്മാർക്ക് അള്ളാഹു മതിയായവനല്ലേ എന്ന് ഇമാം റാസി ചോദിക്കുന്നത് കാണാൻ കഴിയും. എന്നിട്ട് അദ്ദേഹം പറയുന്നുണ്ട്, പ്രളയത്തിൽ നൂഹ് നബി അലൈഹിസ്സലാമിന് മതിയായവനായ റബ്ബ്, അതേപോലെ തീയിലേക്ക് വലിച്ചെറിയപ്പെട്ടപ്പോ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന് മതിയായവനായ റബ്ബ്, യൂനുസ് നബി അലൈഹിസ്സലാമിന് തന്റെ ജീവിതത്തിൽ അനുഭവിച്ച പ്രയാസങ്ങളുടെ സന്ദർഭത്തിൽ മതിയായവനായ റബ്ബ്, അയ്യൂബ് നബി അലൈഹിസ്സലാമിന് തന്റെ രോഗാവസ്ഥയിൽ മതിയായവനായ റബ്ബ്, ആ റബ്ബ് പോരെ എന്നാണ് അള്ളാഹു ചോദിക്കുന്നത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് എന്ന് ഇമാം റാസി തന്റെ തഫ്സീറിൽ രേഖപ്പെടുത്തിയത് കാണാൻ കഴിയും. മാത്രമല്ല, അവിടെ അവസാനിപ്പിക്കുകയല്ല റബ്ബ് ചെയ്യുന്നത്. തുടർന്നുള്ള ആയത്തുകളിൽ അള്ളാഹു ചോദിക്കുന്നുണ്ട്, വലയിൻ സഅൽതഹും മൻ ഖലഖസ് സമാവാതി വൽ അർള്, ആകാശഭൂമികളെ ആരാണ് സൃഷ്ടിച്ചത് എന്ന് ചോദിച്ചാൽ, ആരാണ് ആകാശഭൂമികളെ സൃഷ്ടിച്ചത് എന്ന് ചോദിച്ചാൽ ലയഖൂലുന്നല്ലാഹ്, അവർ പറയും അള്ളാഹുവാണ് എന്ന്. ഈ സമൂഹം അവരിന്നും വിശ്വസിക്കുന്നത്, ഭൂരിഭാഗം ആളുകൾ വിശ്വസിക്കുന്നത് അള്ളാഹുവാണ് സൃഷ്ടാവ് എന്ന് വിശ്വസിക്കുന്നതാണ് ഉത്കൃഷ്ട സമൂഹത്തിന്റെ സ്വഹാബത്തിന്റെ വിശ്വാസമെന്നാണ്. അള്ളാഹുവാണ് എല്ലാ കഴിവുകളുടെയും ഉടമസ്ഥനെന്ന് വിശ്വസിച്ചുകൊണ്ട് ആര് ഈ ലോകത്തെ നിയന്ത്രിക്കുന്നു എന്ന് വിശ്വസിച്ചാലും കുഴപ്പമില്ല എന്നതാണ് ഈ നാട്ടിലെ ഭൂരിപക്ഷം ആളുകളുടെയും ധാരണ. അത് ശരിയാണ് എന്നാണ് പലരും വിശ്വസിച്ചുകൊണ്ടിരിക്കുന്നത്. നോക്കൂ, അള്ളാഹുവിന്റെ റസൂലിനോട് അള്ളാഹു പറയുന്നത് അതാണ്. നബിയെ ഒന്ന് ചോദിച്ചു നോക്കുക, താങ്കളെ എതിർക്കുന്നവരോട്, ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞതിന്റെ പേരിൽ താങ്കളെ പരിഹസിക്കുന്നവരോട് താങ്കളൊന്ന് ചോദിച്ചു നോക്കുക, ആരാണ് ആകാശഭൂമികളെ സൃഷ്ടിച്ചത് എന്ന്. തീർന്നില്ല ചോദ്യം. ആ ചോദ്യത്തിന് അവരുടെ മറുപടിയുണ്ട്, അത് അള്ളാഹുവാണ്. സംശയമില്ല. അബൂജഹലിന് സംശയമില്ല, ഉത്ബക്ക് സംശയമില്ല, ശൈബക്ക് സംശയമില്ല, ഒരു മുശ്രിക്കിനും സംശയമില്ല. അള്ളാഹുവാണ് ഈ ലോകത്തെ നിയന്ത്രിക്കുന്നത് എന്ന്. അടുത്ത ചോദ്യമാണ് പ്രധാനം. നമുക്ക് ഈ സമൂഹത്തോട് ഉറക്കെ ചോദിക്കുവാനുള്ള ചോദ്യമാണ്. ഈ കാവുംപുറം വഴി വളാഞ്ചേരിയിലൂടെ കുറ്റിപ്പുറത്തുകൂടെ മൂടാലിലൂടെ തൃശൂരിലേക്ക് പോകുമ്പോ ആ ജാറത്തിലേക്ക് പണമെറിയുന്നവരുണ്ട്. ഇവിടെ നിന്ന് വയനാട്ടിലേക്ക് പോകുമ്പോ താമരശ്ശേരി കഴിഞ്ഞ് ഒടുങ്ങാക്കാട് മക്കാമിലേക്ക് പണമെറിയുന്നവരുണ്ട്. റോഡരികിലുള്ളതും അല്ലാത്തതുമായ ഒരുപാട് ജാറങ്ങളിലേക്ക് ഇങ്ങനെ പ്രതീക്ഷകളുമായി ആഗ്രഹങ്ങളുമായി കടന്നു ചെല്ലുന്നവർ നമ്മളുടെ മുമ്പിലുണ്ട്. ഒരുപാട് ജാറങ്ങളുടെ പേരിൽ നേർച്ചകളും ഉറൂസുകളും നടക്കുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അവിടത്തേക്ക് തീർത്ഥയാത്ര പോകുന്ന ഈ സമുദായത്തിലെ സാധാരണക്കാരായ ആളുകളെ നമ്മൾ കണ്ണു കാണുന്നുണ്ട്. അള്ളാഹുവിന്റെ മുമ്പിൽ എഴുന്നേറ്റ് നിന്ന് നിഷ്കളങ്കമായ ഹൃദയത്തോടെ ഇയ്യാക നഅബുദു, അള്ളാഹുവേ നിന്നെ മാത്രമാണ് ഞങ്ങൾ ആരാധിക്കുന്നത്, വഇയ്യാക നസ്തഈൻ, നിന്നോട് മാത്രമാണ് ഞങ്ങൾ സഹായം തേടുന്നത് എന്ന് നെഞ്ചുറപ്പോടുകൂടി പറയുന്ന വിശ്വാസികൾ തന്നെ അതാ ഇത്തരം കേന്ദ്രങ്ങളിലേക്ക് തീർത്ഥയാത്രകൾ നടത്തുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആ സമൂഹത്തോടാണ് ഖുർആനിന്റെ ചോദ്യം നമുക്ക് ചോദിക്കുവാനുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ച ചോദ്യമാണത്. ആ ചോദ്യമാണ് അവരിൽ പലരെയും ലാ ഇലാഹ ഇല്ലല്ലാഹിലേക്ക് എത്തിച്ചത്. ആ ചോദ്യമാണ് അവരെ തൗഹീദിൽ ഉറപ്പിച്ചു നിർത്തിയത്. ആ ചോദ്യമാണ് അവരെ ഉത്തമ സമൂഹമാക്കി മാറ്റിയെടുത്തത്. എന്താണ് ആ ചോദ്യം? അഫറഅയ്തും മാ തദഊന മിൻ ദൂനില്ലാ. എനിക്ക് ചോദിക്കുവാനുള്ളത്, അള്ളാഹുവിന് പുറമെ നിങ്ങൾ വിളിച്ചു തേടുന്ന ശക്തികളുണ്ടല്ലോ, ആ ശക്തികളെ കുറിച്ചാണ് ചോദിക്കാനുള്ളത്.
ഉള്ളത് ഉണ്ടല്ലോ, ആ
ഇൻ അറാദനി അല്ലാഹു ബിളുരിൻ, അല്ലാഹു സുബ്ഹാനഹു വ തആല എനിക്കെന്തെങ്കിലും ഒരു പ്രയാസം വരുത്താൻ ഉദ്ദേശിച്ചാൽ, എന്തെങ്കിലും ഒരു തിന്മ എന്റെ ജീവിതത്തിൽ വരുത്താൻ ഉദ്ദേശിച്ചാൽ, ആ തിന്മ ഇല്ലാതാക്കാൻ, ആ പ്രയാസമില്ലാതാക്കാൻ, ഹൽ ഹുന്ന കാശിഫാത്തു ളുരിഹി, ആ പ്രയാസത്തിൽ നിന്ന് എന്നെ രക്ഷപ്പെടുത്താൻ നിങ്ങൾ ഈ തേടിക്കൊണ്ടിരിക്കുന്ന ശക്തികൾക്ക് കഴിയുമോ?
ഉള്ളത് ഒരു പ്രയാസം വരുത്താൻ ഉദ്ദേശിച്ചാൽ, തിന്മ എന്റെ ജീവിതത്തിൽ വരുത്താൻ ഉദ്ദേശിച്ചാൽ ആ ഇല്ലാതാക്കാൻ, ആ പ്രയാസം ആ പ്രയാസത്തിൽ നിന്ന് എന്നെ രക്ഷപ്പെടുത്താൻ ശക്തികൾക്ക് കഴിയുമോ?
നിങ്ങൾ തേടുന്ന പ്രവാചകന്മാർക്ക് കഴിയുമോ?
കഴിയുമോ?
നിങ്ങൾ തേടുന്ന മഹാന്മാർക്ക് കഴിയുമോ എന്നായിരുന്നു ആ ചോദ്യം.
കഴിയുമോ എന്നായിരുന്നു ആ ചോദ്യം.
തീർന്നില്ല, വീണ്ടും ചോദ്യം തുടരുകയാണ്.
തീർന്നില്ല, വീണ്ടും
ഔ അറാദനി ബിറഹ്മ, ഇനി അതല്ല, റബ്ബ് എനിക്കെന്തെങ്കിലും ഒരു റഹ്മത്ത് ഉദ്ദേശിച്ചാൽ, ഹൽ ഹുന്ന മുംസികാതു റഹ്മതിഹി, ആ റഹ്മത്ത് പിടിച്ചു വെക്കാൻ, ആ റഹ്മത്ത് തടഞ്ഞു വെക്കാൻ നിങ്ങൾ വിളിച്ചു തേടുന്ന ശക്തികൾക്ക് കഴിയുമോ എന്ന ഒരു ചോദ്യം വിശുദ്ധ ഖുർആൻ ചോദിക്കുന്നുണ്ട്.
അതല്ല, റബ്ബ് ആ ആ നിങ്ങൾ വിളിച്ചു തേടുന്ന കഴിയുമോ എന്ന ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്.
ആ ചോദ്യത്തിന് മുന്നിൽ മൗനികളായിരുന്നു മക്കയിലെ ബഹുദൈവ വിശ്വാസികൾ.
ആ ചോദ്യത്തിന് ആയിരുന്നു
അവർക്ക് മറുപടി പറയാൻ കഴിഞ്ഞില്ല. കാരണം ആകാശത്തെ സൃഷ്ടിച്ചത് അള്ളാഹുവാണ് എന്ന് അവർ വിശ്വസിക്കുന്നു, ഭൂമിയെ സൃഷ്ടിച്ചത് റബ്ബാണ് എന്നവർ വിശ്വസിക്കുന്നു, ഇതിനെയൊക്കെ നിയന്ത്രിക്കുന്നത് റബ്ബാണ് എന്നവർ വിശ്വസിക്കുന്നു.
കാരണം അവർ വിശ്വസിക്കുന്നു, ഭൂമിയെ സൃഷ്ടിച്ചത് റബ്ബാണ് എന്ന് വിശ്വസിക്കുന്നു, സൃഷ്ടിക്കുന്നത് റബ്ബാണ് വിശ്വസിക്കുന്നു.
എന്നാൽ അതോടൊപ്പം ആ റബ്ബിന് പുറമെ വേറെ പലരെയും അവർ വിളിച്ചു തേടുകയും ചെയ്യുന്നു.
അതോടൊപ്പം ആ പുറമെ അവർ വിളിച്ചു ചെയ്യുന്നു.
എന്ത് മറുപടിയാണ് ഈ ചോദ്യത്തിന് നൽകുക?
മറുപടിയാണ് ഈ ചോദ്യത്തിന് നൽകുക.
അള്ളാഹുവിന് പുറമെ ഈ ആളുകൾക്ക് അതൊക്കെ മാറ്റിമറിക്കാൻ കഴിയും, റബ്ബ് അങ്ങനെ തീരുമാനിച്ചാലും അത് മാറ്റാൻ ലാത്തയ്ക്ക് കഴിയും എന്ന് പറയാൻ മാത്രമുള്ള ചങ്കുറപ്പ് അവർക്കുണ്ടായിരുന്നില്ല.
അള്ളാഹുവിന് പുറമെ ഈ ആളുകൾക്ക് അതൊക്കെ മാറ്റിമറിക്കാൻ കഴിയും. റബ്ബ് തീരുമാനിച്ചാലും അത് മാറ്റാൻ ലാത്തയ്ക്ക് കഴിയും പറയാൻ ഉറപ്പ് അവർക്കുണ്ടായിരുന്നില്ല.
അവരവിടെ മൗനം പാലിക്കുകയാണ്.
അവരെ മൗനം പാലിക്കുകയാണ്.
ആ മൗനത്തിന് മുമ്പിലാണ് വിശുദ്ധ ഖുർആൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയുന്നത്, അള്ളാഹുവിന്റെ റസൂലെ, വിശ്വാസികളെ പ്രഖ്യാപിക്കുക, ഖുൽ ഹസ്ബിയല്ലാഹ്, എനിക്ക് എന്റെ അള്ളാഹു മതി, അലൈഹി യതവക്കലുൽ മുതവക്കിലൂൻ, അവനിലാണ് ഭരമേൽപ്പിക്കുന്നവർ ഭരമേൽപ്പിക്കുക എന്ന് താങ്കൾ പ്രഖ്യാപിക്കുക എന്ന് വിശുദ്ധ ഖുർആൻ ആഹ്വാനം ചെയ്യുന്നത് നമുക്ക് കാണാൻ കഴിയും.
ആ മൗനത്തിലാണ് ഖുർആൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്, റസൂലേ, വിശ്വാസികളെ പ്രഖ്യാപിക്കുക, ഖുൽ ഹസ്ബിയല്ലാഹ്, എനിക്ക് അല്ലാഹു മതി, അലൈഹി അവനിലാണ് ഭരമേൽപ്പിക്കുന്ന ഭരമേൽപ്പിക്കുക എന്ന് താങ്കൾ പ്രഖ്യാപിക്കുക എന്ന് ഖുർആൻ ആഹ്വാനം ചെയ്യുന്നത് കാണാൻ കഴിയും.
മുജാഹിദ് പ്രസ്ഥാനത്തിന് ഈ പ്രമേയത്തിന്റെ ഭാഗമായി നേരത്തെ പറഞ്ഞതുപോലെ പരിവർത്തനമുണ്ടാകേണ്ടതുണ്ട് ഈ സമൂഹത്തിൽ, മാറ്റമുണ്ടാകേണ്ടതുണ്ട് ഈ സമൂഹത്തിൽ.
സ്ഥാനത്തിന് ഭാഗമായി പോലെ പരിവർത്തനമുണ്ടാകേണ്ടതുണ്ട് ഈ സമൂഹത്തിൽ, മാറ്റമുണ്ടാകേണ്ടതുണ്ട് ഈ സമൂഹത്തിൽ.
പ്രവാചകന്റെ മാർഗത്തിലൂടെ സഞ്ചരിക്കാൻ ശരീരവും മനസ്സും പ്രാപ്തമാക്കേണ്ടതുണ്ട് ഈ സമുദായം.
പ്രവാചകന്റെ മാർഗത്തിലൂടെ സഞ്ചരിക്കാൻ മനസ്സും പ്രാപ്തമാക്കേണ്ടതുണ്ട് സമുദായം.
അങ്ങനെ സംഭവിക്കണമെങ്കിൽ ഉണ്ടാകേണ്ട മാറ്റം വിശ്വാസ വിശ്വാസരംഗത്താണ് ഒന്നാമതായി മാറ്റമുണ്ടാകേണ്ടത്.
അങ്ങനെ സംഭവിക്കണമെങ്കിൽ ഉണ്ടാകേണ്ട മാറ്റം വിശ്വാസരംഗത്താണ് ഒന്നാമതായി മാറ്റമുണ്ടാകേണ്ടത്.
ആ മാറ്റത്തിലൂടെയല്ലാതെ തിന്മകളെയും ജീർണതകളെയും നമ്മളുടെ ജീവിതത്തിൽ നിന്ന് നമുക്ക് മാറ്റി നിർത്താൻ കഴിയില്ല എന്ന സന്ദേശമാണ് നമുക്കിവിടെ പകർന്നു നൽകാനുള്ളത്.
ആ അല്ലാതെ തിന്മകളെ ജീർണതകളെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് നമുക്ക് മാറ്റി നിർത്താൻ കഴിയില്ല എന്ന സന്ദേശമാണ് നമുക്ക് നൽകാനുള്ളത്.
എനിക്കെന്റെ റബ്ബ് മതി എന്ന് പ്രഖ്യാപിക്കുന്ന ഒരു സമൂഹമായി നമ്മൾ മാറുമ്പോൾ പിന്നെ ആരെയും ഭയപ്പെടേണ്ടതില്ല.
മതി എന്ന് പ്രഖ്യാപിക്കുന്ന സമൂഹമായി മാറുമ്പോൾ ഭയപ്പെടേണ്ടതില്ല.
വലാ തഹിനു വലാ തഹസനു അൻതുമുൽ അഅലൗന ഇൻ കുന്തും മുഅ്മിനീൻ. പലരും ശ്രമിക്കുന്നുണ്ടല്ലോ ഈ സമുദായത്തെ പേടിപ്പിച്ച് കളയാൻ, പലരും ശ്രമിക്കുന്നുണ്ടല്ലോ ഈ സമുദായത്തെ ഭയപ്പെടുത്തി അരിക്കാക്കി കളയാമെന്ന് വിചാരിച്ചുകൊണ്ട് പലരും ഭയപ്പെടുത്തുവാനും ഒറ്റപ്പെടുത്തുവാനും അതേപോലെ തന്നെ ഈ സമുദായത്തെ ഈ രാജ്യത്തിന്റെ മുഖ്യധാരയിൽ നിന്ന് അങ്ങ് മാറ്റി നിർത്തുവാനും പരിശ്രമിക്കുന്നുണ്ട്.
ഉണ്ടല്ലോ സമുദായത്തെ പേടിപ്പിച്ച് കളയും ഉണ്ടല്ലോ സമുദായത്തെ ഭയപ്പെടുത്തി കൊണ്ട് പലരും ഭയപ്പെടുത്തുവാൻ ഒറ്റപ്പെടുത്തുവാൻ അതേപോലെ തന്നെ സമുദായത്തെ ഈ മാറ്റുവാൻ പരിശ്രമിക്കുന്നുണ്ട്.
അത്തരം സന്ദർഭങ്ങളിലും നിരാശയില്ലാതെ റബ്ബിൽ സമർപ്പിച്ചുകൊണ്ട് കരുത്തോടെ മുന്നോട്ട് പോകാൻ നമ്മെ സഹായിക്കുന്നത് ഈ വിശ്വാസമാണ്.
ഇല്ലാതെ സമർപ്പിച്ചുകൊണ്ട് കരുത്തോടെ മുന്നോട്ട് പോകാൻ നമ്മെ സഹായിക്കുന്ന ഈ വിശ്വാസമാണ്.
അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞല്ലോ, വസ്ബിർ വമാ സബ്റുക ഇല്ലാ ബില്ലാ.
പറഞ്ഞല്ലോ,
ക്ഷമിക്കുക, താങ്കൾ ക്ഷമിക്കുക, അള്ളാഹുവിന്റെ അനുഗ്രഹത്താൽ മാത്രമാണ് താങ്കൾക്ക് ക്ഷമിക്കാൻ കഴിയുന്നത്.
ക്ഷമിക്കുക, താങ്കൾ ക്ഷമിക്കുക, മാത്രമാണ് താങ്കൾ ചെയ്യുന്നത്.
റബ്ബിന്റെ അനുഗ്രഹമാണ് ക്ഷമിക്കുക എന്നത്.
എന്നത്
വലാ തഹസന അലൈഹിം വലാ തകു ഫീ റൈഖിൻ മിമ്മാ യംകുറൂൻ. സത്യനിഷേധികളുടെ പേരിൽ നിങ്ങൾ വിഷമിക്കേണ്ടതില്ല.
വിഷമിക്കേണ്ടതില്ല.
അവർ കുതന്ത്രം പ്രയോഗിക്കുമ്പോ അതിനെപ്പറ്റിയും താങ്കൾ സങ്കടപ്പെടേണ്ടതില്ല, ബുദ്ധിമുട്ടേണ്ടതില്ല എന്നാണ്.
അവർ പ്രയോഗിക്കുമ്പോ അതിനെപ്പറ്റി സങ്കടപ്പെടേണ്ടതില്ല, ബുദ്ധിമുട്ടേണ്ടതില്ല എന്നാണ് ചെയ്യുന്നുണ്ട്.
എന്നിട്ട് അല്ലാഹു പറയുന്നുണ്ട്, ഇന്നല്ലാഹ മഅല്ലദീന തഖൗ വല്ലദീന ഹും മുഹ്സിനൂൻ. തീർച്ചയായും അല്ലാഹു സുബ്ഹാനഹു വ തആല സൂക്ഷ്മത പാലിക്കുന്നവരുടെ കൂടെയാണ്, തഖ്വയുള്ളവരുടെ കൂടെയാണ്, അതേപോലെ സൽവൃത്തരായ ആളുകളുടെ കൂടെയാണ്.
തീർച്ചയായും കൂടെയാണ് കൂടെയാണ് അതേപോലെ കൂടെയാണ്.
പ്രയാസങ്ങൾക്കുമേൽ പ്രയാസം പലരിൽ നിന്നും അഭിമുഖീകരിക്കേണ്ടി വരുമ്പോ, ഭരണകൂടത്തിന്റെ പോലും പിന്തുണ ചില ഘട്ടങ്ങളിൽ നഷ്ടപ്പെടുമ്പോ, പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുന്ന കോടതികളിൽ നിന്ന് നിരാശാജനകമായ വിധികൾ കടന്നു വരുമ്പോ വിശ്വാസികളുടെ സമൂഹം ഭയപ്പെടേണ്ടതില്ല.
പ്രയാസം വരുമ്പോ വരുമ്പോ ോടുകൂടി കാത്തിരിക്കുന്ന വരുമ്പോ സമൂഹം ഭയപ്പെടേണ്ടതില്ല.
അവരെ നയിക്കേണ്ടത് ഇന്നല്ലാഹ മഅല്ലദീന തഖൗ എന്ന വചനമാണ്.
അവരെ നയിക്കേണ്ടത് മാണ്.
തഖ്വയുള്ളവരുടെ കൂടെ അള്ളാഹു ഉണ്ട്. അള്ളാഹുവിന്റെ സഹായമാണോ നമുക്കാവശ്യം?
സഹായമാണോ
വഴിയൊന്നു മാത്രമാണ്.
മാത്രമാണ്
ആ അള്ളാഹുവിലുള്ള വിശ്വാസത്തോടുകൂടി നമ്മുടെ ജീവിതത്തെ ശുദ്ധീകരിക്കുക എന്നത്.
വിശ്വാസത്തോടുകൂടി നമ്മുടെ ജീവിതത്തെ എന്നത് വിശ്വാസം,
ആ റബ്ബിലുള്ള വിശ്വാസം, ആ റബ്ബിനോടുള്ള പ്രാർത്ഥന, ആ റബ്ബിനുള്ള ആരാധന, അതിലൂടെ നമ്മുടെ ജീവിതത്തെ നന്നാക്കിയെടുക്കുവാൻ അങ്ങനെ ഒരു തഖ്വയുണ്ടാകുമ്പോ, അള്ളാഹുവിനെ കുറിച്ച് അങ്ങനെ ഒരു വിശ്വാസം ഉണ്ടാകുമ്പോ സ്വാഭാവികമായും വല്ലദീനഹും മുഹ്സിനൂൻ, സൽവൃത്തരായി ഉത്കൃഷ്ട സമൂഹമായി മാറുവാൻ നമുക്ക് സാധിക്കും.
ആരാധന, ഇതിലൂടെ ജീവിതത്തെ എടുക്കുവാൻ അങ്ങനെ ഉണ്ടാകുമ്പോ, കുറിച്ച് അങ്ങനെ ഉണ്ടാകുമ്പോ സ്വാഭാവികമായി സമൂഹമായി മാറുവാൻ നമുക്ക് സാധിക്കും.
ആ മാറ്റമാണ് ഏത് പ്രതിസന്ധിയെയും നേരിടാൻ വിശ്വാസികൾക്ക് കരുത്തു പകരേണ്ടത് എന്ന തിരിച്ചറിവ് കൂടി ഈ പ്രമേയത്തിന്റെ ഭാഗമായി ഈ സമൂഹത്തിനുണ്ടാകേണ്ടതുണ്ട്.
നേരിടാൻ വിശ്വാസികൾ കരുത്തു പകരേണ്ടത് കൂടി ഈ പ്രമേയത്തിന്റെ ഭാഗമായി ഈ
ആ തരത്തിൽ ഈ പ്രമേയത്തിന്റെ നാനാവശങ്ങളും സമൂഹത്തിലേക്ക് എത്തിക്കുവാനുള്ള പ്രചാരണ പ്രവർത്തനങ്ങളുമായി നാം മുന്നേറുക.
ആ തരത്തിൽ പ്രമേയത്തിന്റെ നാശങ്ങളും സമൂഹത്തിലേക്കുവാനുള്ള പ്രചാരണ പ്രവർത്തനങ്ങളുമായി അല്ലാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.
അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.